നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്ത് അതിവേഗം പടരുന്ന കോവിഡ് വകഭേദം ഒമിക്രോൺ JN.1 കേരളത്തിലും റിപ്പോർട്ട് ചെയ്തതോടെ സംസ്ഥാനം കനത്ത ജാഗ്രതയിലാണ്. ഈ സാഹചര്യത്തിൽ എന്താണ് JN.1 വകഭേദമെന്നും ഇത് എത്രത്തോളം വ്യാപനശേഷിയുള്ളതാണെന്നും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കോവിഡിന്റെ വകഭേദമായ ഒമിക്രോണിന്റെ ഉപവകഭേദമാണ് JN.1. സെപ്റ്റംബറിൽ അമേരിക്കയിലാണ് ഈ വൈറസിനെ ആദ്യമായി കണ്ടെത്തിയത്. 2 ദിവസം മുമ്പ് ചൈനയിലും 7 കേസുകൾ സ്ഥിരീകരിച്ചു. ആകെ 38 രാജ്യങ്ങളിലായി ഈ വൈറസ് പടരുന്നുണ്ട്. കേരളത്തിലും ഔദ്യോഗികമായി കേസ് സ്ഥിരീകരിച്ചതോടെ ഈ പട്ടികയിലേക്ക് ഇന്ത്യയുമെത്തി. ചില രാജ്യങ്ങളിൽ രോഗലക്ഷണങ്ങളുമായി നിരവധി പേർ ആശുപത്രിയിൽ ചികിത്സയിലെത്തുന്നുണ്ട്. കാരണം ഈ വൈറസിന്റെ സാന്നിധ്യമാണെന്നാണ് വിലയിരുത്തൽ. തുടർന്ന് സിംഗപ്പൂരിലടക്കം അധികൃതർ യാത്രാ നിയന്ത്രണങ്ങൾ കർശനമാക്കിയിരുന്നു. ബൂസ്റ്റർ ഡോസിന്റെ ആവശ്യകതയെക്കുറിച്ച് പലയിടത്തും ചർച്ചയാവുന്നുണ്ട്. നിലവിൽ ഇന്ത്യയിൽ കണ്ടെത്തിയ XBB അടക്കമുള്ള വകഭേദങ്ങളെക്കാൾ JN.1 വകഭേദം വളരെ വേഗത്തിൽ പടരുന്നതും പ്രതിരോധശേഷിയെ മറികടക്കുന്നതുമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. കോവിഡ് ബാധിച്ച് രോഗം ഭേദപ്പെട്ടവരെയും വാക്സിൻ എടുത്തവരെയും ഈ വൈറസ് ബാധിക്കും. JN.1-ന്റെ രോഗലക്ഷണങ്ങൾ മറ്റു വകഭേദങ്ങളുമായി സാമ്യമുള്ളതാണ്. പനി, ജലദോഷം, തലവേദന അടക്കമുള്ള ലക്ഷണങ്ങൾ കാണുന്നതായി ആരോഗ്യ വിദഗ്ധർ പറയുന്നു. 4-ഓ 5-ഓ ദിവസങ്ങൾക്കുള്ളിലാണ് ലക്ഷണങ്ങൾ കൂടുതൽ പ്രകടമാവുക. ഒമിക്രോൺ വകഭേദം പടരുമ്പോൾ തന്നെ കൂടുതൽ വകഭേദങ്ങൾ ഭാവിയിൽ ഉണ്ടാകുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനോടകം പല രാജ്യങ്ങളിലും ജനങ്ങൾക്ക് കോവിഡ് മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കാൻ മുന്നറിയിപ്പ് നൽകി നിയന്ത്രണങ്ങൾ കർശനമാക്കിയിരുന്നു. ഇന്ത്യയും അത്തരം നടപടികളിലേക്ക് കടക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. സാമൂഹിക അകലം പാലിക്കുക, മാസ്ക് ധരിക്കുക, കൈകൾ ഇടയ്ക്കിടയ്ക്ക് കഴുകുക, ശുചിത്വം പാലിക്കുക, രോഗലക്ഷണമുള്ളവർ ഒട്ടും വൈകാതെ പരിശോധനയ്ക്ക് വിധേയമാവുക തുടങ്ങി നേരത്തെ നാം ശീലിച്ച മുൻകരുതലുകൾ തന്നെയാണ് ഈ വൈറസിനെ ചെറുക്കാനും സ്വീകരിക്കേണ്ടത്. അതേസമയം കേരളത്തിൽ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ മുതിർന്ന പൗരന്മാർ മാസ്ക് ധരിക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് കർണാടക ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി ദിനേശ് ഗുണ്ടുറാവു. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും ഹൃദയ സംബന്ധമായ പ്രശ്നമുള്ളവരും മറ്റസുഖമുള്ളവരും മാസ്ക് ധരിക്കണം. സർക്കാർ ആശുപത്രികളോട് തയ്യാറെടുപ്പുകൾ നടത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കേരളവുമായി അതിർത്തി പങ്കിടുന്ന മേഖലകൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും മംഗലാപുരം, ചാമരാജനഗർ, കുടക് പോലുള്ള പ്രദേശങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും പരിശോധനകളുടെ എണ്ണം കൂട്ടുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്.